ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന് വേണ്ടി ചാരവൃത്തി നടത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളെ തൂക്കിലേറ്റി ഇറാൻ. ജൂൺ മാസത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന പന്ത്രണ്ട് ദിവസത്തെ ഏറ്റുമുട്ടലിനെ തുടർന്ന് നടപ്പാക്കിയ വധശിക്ഷകളിൽ ഏറ്റവും ഒടുവിലത്തേതാണിത്. എന്നാൽ തൂക്കിലേറ്റിയത് ആരെയാണെന്ന് ഇറാൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഇസ്രയേലി ഇന്റലിജൻസുമായി ബന്ധപ്പെടാൻ തുടങ്ങിയ ഇയാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് ഔദ്യോഗിക വിശദീകരണം പുറത്തുവരുന്നത്. ഈ മാസം ആദ്യം ഭീകരവാദം ആരോപിച്ച് ഖുസെസ്താൻ പ്രവിശ്യയിൽ ആറ് പേരെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയിരുന്നു. ഇതിനും ഒരാഴ്ച മുമ്പ് ഇസ്രയേലിന്റെ പ്രധാന ചാരന്മാരിൽ ഒരാളെന്നാരോപിച്ച് മറ്റൊരാളെയും തൂക്കിലേറ്റിയിരുന്നു. മൊസാദുമായി സഹകരിച്ചതായും രഹസ്യവിവരങ്ങൾ ഓൺലൈനായി കൈമാറിയെന്ന് സമ്മതിച്ചതിന്റെയും അടിസ്ഥാനത്തിലാണ് ഏറ്റവും ഒടുവിലത്തെ വധശിക്ഷയെന്നാണ് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക വിശദീകരണം. ടെഹ്റാന്റെ തെക്കുഭാഗത്തുള്ള വിശുദ്ധ നഗരമായ കോമിൽ ശനിയാഴ്ച രാവിലെയാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. ഇയാളുടെ ശിക്ഷാവിധി സുപ്രീം കോടതി ശരിവെച്ചെന്നും മാപ്പപേക്ഷ കോടതി നിരസിച്ചെന്നും Iran chief justice Qasim Mousavi പറഞ്ഞതായി ജുഡീഷ്യറിയുടെ മിസാൻ ഓൺലൈൻ വെബ്സൈറ്റാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചൈന കഴിഞ്ഞാൽ കുറ്റവാളികളെ തൂക്കിലേറ്റുന്നതിൽ ലോകത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. ഈ വർഷം മാത്രം ചാരവൃത്തി ആരോപണത്തിന്റെ പേരിൽ നിരവധി പേരുടെ വധശിക്ഷ ഇറാനിൽ നടപ്പാക്കിയിരുന്നു. ഇസ്രയേലുമായുള്ള സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട ആണവ ശാസ്ത്രജ്ഞനെക്കുറിച്ച് വിവരങ്ങൾ ചോർത്തിയെന്നാരോപിച്ച് റൂസ്ബെ വാഡി എന്നയാളെയും ഇറാൻ ഈ വർഷം വധിച്ചിട്ടുണ്ട്. അതേസമയം ദീർഘനാളത്തെ ശത്രുവായ ഇസ്രയേലിനെ നശിപ്പിക്കാനായി ഏറ്റവും പുതിയ വഴികൾ എന്തൊക്കെയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ. അതാണ് ഇപ്പോൾ ലോകത്ത് വാർത്തയാകുന്നതും. ഇറാനിൽ പുറത്തിറക്കിയ ഒരു പുസ്തകത്തിലാണ് ഇസ്രയേലിനെ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യാനുള്ള വഴികളെക്കുറിച്ച് കുറിച്ചു വെച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഉന്മൂലന പദ്ധതി, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നാശത്തിനായുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തന്ത്രം എന്ന പേരിലുള്ള പുസ്തകം ഇറാനിലെ പുണ്യനഗരമായ കോമിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് അനാച്ഛാദനം ചെയ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ ഇന്റർനാഷണൽ എന്ന വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് എഴുത്തുകാരനും ദീർഘകാലം ഇറാനിയൻ നയതന്ത്രജ്ഞനുമായ അലി അസ്ഗർ മുഹമ്മദി റാദ് എഴുതിയ ഈ പുസ്തകം ഇറാനിയൻ പുണ്യനഗരമായ കോമിൽ വെച്ച് പരമോന്നത നേതാവ് അലി ഖമേനിയുടെ അടുത്ത സഹായി അലിറേസ പനാഹിയാനാണ് അനാച്ഛാദനം ചെയ്തത്. കഴിഞ്ഞ രണ്ട് വർഷമായി മേഖലാവ്യാപകമായ സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ ശത്രുവിനോടുള്ള നിലപാട് മാറ്റാൻ തയ്യാറല്ലെന്നും അവരെ തുടച്ചു നീക്കാനായി വേണ്ടതെല്ലാം ചെയ്യുമെന്നും അതിൽ നിന്ന് ഒരടി പോലും ഇറാൻ പിന്നോട്ടില്ലെന്നുമായിരുന്നു പുസ്തക അനാച്ഛാദന വേളയിൽ ഇറാൻ എടുത്ത നിലപാട്. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പിട്ട ആണവ നിർവ്യാപന കരാറിന്റെ കാലാവധി കഴിഞ്ഞെന്നും കരാർ പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ പാലിക്കാൻ ഇനി തങ്ങൾക്ക് ബാധ്യതയില്ലെന്നും ഇറാൻ ശനിയാഴ്ച അറിയിച്ചിരുന്നു. എന്നാൽ നയതന്ത്രത്തിന് ഇപ്പോഴും പ്രതിജ്ഞാബദ്ധമാണെന്നും നിലപാട് അവർ ആവർത്തിച്ചിട്ടുണ്ട്. യു എസ് Russia, Germany, France, Britain, China എന്നീ രാജ്യങ്ങളുമായി പത്ത് വർഷം മുമ്പ് ഓസ്ട്രിയയിലെ വിയന്നയിലാണ് Iran Joint Comprehensive Plan of Action എന്ന കരാറിൽ ഒപ്പിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെയായിരുന്നു ഈ കരാറിന്റെ കാലാവധി. ഇറാനിയൻ ആണവ പരിപാടിക്കുള്ള നിയന്ത്രണം ഉൾപ്പെടെ കരാറിലെ എല്ലാ വ്യവസ്ഥകളും ഇന്ന് അവസാനിച്ചതായി കണക്കാക്കുകയാണ് എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ശനിയാഴ്ച പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആണവ പരിപാടികൾ നിയന്ത്രിക്കുന്നതിന് പകരമായി ഇറാനുമേലുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങൾ പിൻവലിക്കും എന്നായിരുന്നു കരാറിലെ പ്രധാന വാഗ്ദാനം. എന്നാൽ യു എസിന്റെ പ്രസിഡന്റായി രണ്ടായിരത്തി പതിനേഴിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയതോടെ കരാർ അവതാളത്തിലാവുകയായിരുന്നു. ഇത് ഇറാൻ യു എസ് ബന്ധവും വഷളാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ കരാറിൽ നിന്ന് യു എസ് ഏകപക്ഷീയമായി പിന്മാറി. ഇതിനു പിന്നാലെ ഇറാൻ തങ്ങളുടെ ആണവ പരിപാടികൾ പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ യു എസിന്റെയും ഇസ്രയേലിന്റെയും തലവേദനയായി മാറുന്നതും. News desk, Keralakaumudi.